എത്ര മാസമുണ്ട് ഏട്ടാ ലീവ്? സുരഭി അത് ചോദിച്ചപ്പോൾ സുധിയുടെ മുഖത്തെ തെളിച്ചം കുറഞ്ഞു. എൻ്റെ പൊന്നടി, നിന്നോട് മറ്റൊന്നും എന്നോട് ചോദിക്കാനില്ലേ? വന്ന് കയറിയ ഉടനെ ഇത് മാത്രമേ ഉള്ളൂ നിനക്ക് എന്നോട് ചോദിക്കാൻ? എനിക്ക് ഏറ്റവും ദേഷ്യം ഉണ്ടാക്കുന്ന കാര്യമാണ്, സുധി ഗൗരവത്തോടെ ചോദിച്ചു. ഏട്ടനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചതാ. എത്ര കാലം കൂടിയാണ് വരുന്നത്, എത്ര ദിവസം ലീവ് കാണുമെന്ന് അറിയാൻ വേണ്ടി മാത്രം. ഇവിടെ അമ്മാവൻ ഏട്ടന് വേണ്ടി തകൃതിയായിട്ട് പെണ്ണന്വേഷിക്കുകയാണ്. അത് കഴിയാനുള്ള സമയമുണ്ടോന്ന് അറിയണ്ടേ, സുരഭി പറഞ്ഞു. അതോർത്ത് നീ വിഷമിക്കണ്ട. തൽക്കാലം എനിക്ക് അത്യാവശ്യം ലീവുണ്ട്. ഇതുവരെ എത്ര നാളത്തേക്ക് ലീവാണുള്ളതെന്ന് എനിക്ക് തന്നെ ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം അറിയിക്കാം, സുധി പറഞ്ഞു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അത് കഴിഞ്ഞിട്ട് വരാം. അതിനുശേഷം എന്തെങ്കിലും കഴിക്കാം. അതിരിക്കട്ടെ, കുഞ്ഞിപ്പെണ്ണെവിടെ? ഞാനിതുവരെ കണ്ടിട്ട് പോലുമില്ല. ശ്രീജിത്തിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവരിപ്പോൾ വരും. ഇന്ന് പോളിയോ കൊടുക്കേണ്ട ദിവസമാണ്. അവള് കുഞ്ഞിനെ കൊണ്ട് പോയിരിക്കുക. ഏട്ടൻ വരുന്നത് കൊണ്ട് പോന്നില്ലെന്ന് പറഞ്ഞിരുന്നതാ. പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും മുടക്കാൻ പാടില്ലെന്ന് കരുതി ഞാൻ നിർബന്ധിച്ച് വിട്ടതാണ്, ശ്രീജിത്ത് പറഞ്ഞു. വരട്ടെ, ഞാൻ ഇതുവരെ ഒന്നും എടുത്തിട്ട് പോലുമില്ല. ഫോട്ടോ കണ്ടതല്ലേ? മാമൻ്റെ ചുന്ദരിമണികൾ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? വരട്ടെ, ഞാൻ ഇതുവരെ ഒന്ന് എടുത്തിട്ട് കൂടിയില്ല. അവർ വലിയ കുട്ടികളായില്ലേ ചേട്ടാ, ഇപ്പൊ ഭയങ്കര നാണമാണ്. മാത്രമല്ല ഏട്ടനെ മറന്നിട്ടുണ്ടാവും. ശരിയാ, മറന്നിട്ടുണ്ടാവും. എങ്കിൽ പിന്നെ ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ, അപ്പാ ക്ഷീണം അങ്ങ് മാറും. അളിയനെത്തിയോ? അപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന അജയനെ സുധി കണ്ടത്. നമ്മൾ രാവിലെ തന്നെ എത്തിയില്ലേ അളിയ? എനിക്കിന്നലെ നൈറ്റായിരുന്നു, അതുകൊണ്ട് കുറച്ച് താമസം വന്നത് വരാൻ. K S R T C നഷ്ടത്തിലാണെന്നാണല്ലോ കേൾക്കുന്നത്. Ajayan K S R T സിയിൽ ഡ്രൈവറാണ്. അതെ, ഞാനും വല്ല ലോങ് ലീവ് എടുത്ത് ഗൾഫിലേക്ക് വന്നാലോ എന്ന് ആലോചിക്കുകയാണ്. ബെസ്റ്റ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ അളിയനെ അറിയാഞ്ഞിട്ടാണ്. ഗൾഫുകാരന്മാരെല്ലാം എങ്ങനെയെങ്കിലും നാട്ടിലൊരു ബിസിനസ് തുടങ്ങിയാൽ മതിയെന്ന് ഓർത്തിരിക്കുക. നീ പോയി കുളിച്ചിട്ട് വാ, സതി അവനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. ചെറു ചിരിയോടെ അവൻ മുറിക്കുള്ളിലേക്ക് പോയി. ബെഡ്ഷീറ്റ് എല്ലാം മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സ്വന്തം മുറി. എത്ര നാളുകൾക്ക് ശേഷമാണ് സ്വന്തം മുറിയിൽ കിടക്കുന്നത്. ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണത്. താൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതാരും ഉപയോഗിക്കാറില്ല. അവൻ അലമാര തുറന്നൊരു കാവ്യമുണ്ടെടുത്ത ശേഷം കുളിമുറിക്കുള്ളിലേക്ക് കയറി. ക്ലോറിൻ ആവശ്യമില്ലാതെ ശുദ്ധമായ വെള്ളം തലയെയും ശരീരത്തെയും കുളിർപ്പിച്ചു. ഒരു പുതിയ ഉന്മേഷം തന്നെയാണ് അവന് ലഭിച്ചത്. കുളി കഴിഞ്ഞ് തിരികെ ഇറങ്ങി എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോഴും രമ്യയും കുഞ്ഞുമോളും എത്തിയിരുന്നു. ആദ്യം സുധിയുടെ അരികിൽ വരാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് അവനുമായായിരുന്നു അവൾക്കടുപ്പം. കുഞ്ഞുമോൾക്ക് പെട്ടെന്ന് സുധിയെ ഇഷ്ടമായെന്ന് എല്ലാവർക്കും മനസ്സിലായി. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് നേരെ മുറിയിലേക്ക് ചെന്നിരുന്നു. സുധി കുറച്ചു നേരം ഉറങ്ങട്ടെ എന്ന് എല്ലാവരോടും പറഞ്ഞ് മുറിയടച്ചു. സ്വസ്ഥമായ ഉറക്കം. വീട്ടിൽ വരുമ്പോൾ മാത്രം ലഭിക്കുന്നൊരു സൗഭാഗ്യം ആവോളം അനുഭവിച്ചു. ഉച്ചയ്ക്ക് അമ്മ വന്ന് വിളിക്കുമ്പോഴാണ് ഉണരുന്നത്. നീ കഴിക്കുന്നില്ലേ? സമയം ഉച്ചയായി, സതി പറഞ്ഞു. നിനക്കിഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം വേണ്ടമ്മ, രാവിലെ കഴിച്ചിട്ട് കിടന്നാലേ ഉള്ളൂ. ആ സുരഭി പോകാൻ നിൽക്കുക. അവൾക്ക് ഉച്ച കഴിയുമ്പോൾ വീട്ടിൽ പോകണം. അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൊടുത്തേക്ക്. പിള്ളേരൊക്കെ മിഠായിക്ക് വേണ്ടി നോക്കി നിൽക്കുക. ബാഗ് തുറന്ന് അമ്മായിക്ക് അമ്മയ്ക്ക് മിഠായി എടുത്ത് കൊടുക്കായിരുന്നില്ലേ? ഞാൻ ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ട് അതൊക്കെ, സുധി പറഞ്ഞു.
അപ്പോൾ നിന്റെ ഒരേ ഒരു പെങ്ങൾക്ക് വേണ്ടി നീ മിഠായി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ? അല്ലാണ്ട് അവൾക്ക് വേണ്ടി ഒന്നും കൊണ്ടുവന്നിട്ടില്ലേ? നിരാശയോടെ സതി ചോദിച്ചു. എൻ്റെ അമ്മ, അവൾക്ക് എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞു, അതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എല്ലാം ബാഗിലുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ടാബ് വാങ്ങണമെന്ന് പറഞ്ഞു, അത് മാത്രം എൻ്റെ ഷോൾഡർ ബാഗിലാണുള്ളത്. സതിയുടെ മുഖം തെളിഞ്ഞു. ഒക്കെ നീ തന്നെ എടുത്ത് കൊടുത്തേക്ക്, അമ്മ തന്നെ കൊടുത്തോ, അവൻ പറഞ്ഞു. സതി തന്നെയാണ് ബാഗ് തുറന്നത്. എല്ലാവർക്കുമുള്ള സാധനങ്ങൾ പങ്കുവെച്ചപ്പോൾ തന്നെ ബാഗ് ഏറെക്കുറെ തീർന്നു കഴിഞ്ഞിരുന്നു. അജയൻ പ്രതീക്ഷയോടെ സുധിയെ നോക്കി. അവൻ കണ്ണടച്ച് കാണിച്ചു. അതിനുശേഷം മുറിയിലേക്ക് വരാനും കാണിച്ചു. ഉടനെ തന്നെ മുറിക്കുള്ളിലേക്ക് ചെന്നു. ഇത് ഷോൾഡർ ബാഗിലാണ് വെച്ചത്. മറ്റ് സാധനങ്ങളുടെ കൂടെ വെച്ചിട്ട് ഇത് പൊട്ടിപ്പോയാലോ എന്ന് കരുതി. ഒരു കുപ്പി അളിയന് വേണ്ടി മാത്രം ഞാൻ കൊണ്ടുവന്നതാ. തീർത്തിട്ട് നാളെ അടുത്തതിന് വരരുത്, അമ്മാവനും കൂട്ടുകാരന്മാർക്കും കൊടുക്കാൻ കിടക്കുന്നു. സമ്മതിച്ചളിയ, ഇതിനു വേണ്ടിയാണ് ഞാൻ ഇത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തത്, പെണ്ണുങ്ങളുടെ ഷോയും കണ്ടുകൊണ്ട്. സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു അജയന്. സുധിയും അറിയാതെ ചിരിച്ചു പോയിരുന്നു. അപ്പോഴാണ് സുരഭി അകത്തേക്ക് വന്നത്. കിട്ടാനുള്ളത് കിട്ടിയല്ലോ. അജയനെ നോക്കി അവളൊന്ന് കൂർപ്പിച്ച് പറഞ്ഞു. ആ യാ, അളിയൻ പെങ്ങളോട് സംസാരിക്ക്, ഞാൻ പുറത്തുണ്ടാവും. പെട്ടെന്ന് പോണം, എനിക്ക് വൈകിട്ട് പോകാനുള്ളതാണെന്ന് ഓർമ്മ വേണം. സുരഭിയെ ഓർമ്മിപ്പിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ പോവാ ഏട്ടാ, ഇനി അങ്ങോട്ട് ഇറങ്ങുന്നത് എന്നാണ്? സമയം പോലെ അങ്ങോട്ട് വരാടി. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് എല്ലായിടത്തും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തണം. ഏട്ടാ, ഏട്ടൻ വരുമ്പോൾ എനിക്കൊരു കൂട്ടം വാങ്ങി തരുമോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചോദിക്കാൻ വന്നത് എന്താടി? എനിക്കൊരു വള വേണം ഏട്ടാ, എൻ്റെ വള ഒടിഞ്ഞിരിക്കുകയാണ്, അതൊന്ന് മാറ്റി തന്നാൽ മതി. എത്ര കാലം കൊണ്ട് ഞാൻ ആ ചേട്ടൻ്റെ പുറകെ നടക്കുന്നു, ഒരു വിധത്തിലുള്ള മറുപടിയും കിട്ടുന്നില്ല. അത്രയേ ഉള്ളൂ, നമുക്ക് പുതിയ രണ്ട് വള മേടിക്കാം. നീ അത് മാറ്റി വെച്ചേക്ക്, ഞാൻ വരുമ്പോൾ നിന്നെ കൊണ്ടുപോയി നിനക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാം. ഒന്നര പവൻ്റെ വള മാറി എടുക്കുമ്പോൾ അതിലും കുറയുമായിരിക്കും ഇല്ലേ? അവൾ പറഞ്ഞു. ഇല്ലടി, നമുക്കൊരു രണ്ടരയുടെ വാങ്ങാം, നീ സമാധാനമായിട്ടിരിക്ക്, ഞാൻ ഉടനെ തന്നെ വീട്ടിലേക്ക് ഇറങ്ങാം. നിറഞ്ഞ സന്തോഷത്തോടെയാണ് സുരഭി തിരികെ പോയത്. വൈകുന്നേരമായപ്പോഴേക്കും സുധി പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് കുളി കഴിഞ്ഞ് സതി എത്തുന്നത്. അമ്മ ഇങ്ങി വന്നേ, അവൻ വിളിച്ചതും സതി അരികിലേക്ക് ചെന്നിരുന്നു. ബാഗിൽ നിന്നും ഒരു ജുവൽ ബോക്സ് എടുത്ത് അമ്മയ്ക്ക് നേരെ നീട്ടി. അമ്മയുടെ മാല വിളക്കിയിട്ടിട്ട് എത്ര കാലായി, ഞാൻ പുതിയൊരു മാല വാങ്ങി, ഇനിയിപ്പോൾ അത് പൊട്ടിക്കണ്ട. അവിടുത്തെ സ്വർണ്ണം ആയതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതൊരു മൂന്ന് പവനുണ്ട്. സതിയുടെ കണ്ണുകളും തിളങ്ങിയിരുന്നു. എനിക്ക് എന്തിനാ ഈ വയസ്സാം കാലത്ത് ഇത്രയും വലിയ മാലയൊക്കെ? ഇടമ്മേ, അമ്മയിട്ട് നടക്കുന്നത് കാണുന്നതല്ലേ എൻ്റെ സന്തോഷം. ജുവൽ ബോക്സ് കയ്യിൽ വാങ്ങി അവൻ്റെ ഷർട്ടിൻ്റെ ഇടയിലൂടെ കൈയിട്ട് കഴുത്തിൽ കിടന്ന മാലയൊന്ന് പിടിച്ചു നോക്കി സതി. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതെത്ര? ഇത് പുതിയതാണോ? ഇത് അഞ്ചുണ്ട്. എനിക്കിടാൻ വേണ്ടി വാങ്ങിയതൊന്നുമല്ല, ഞാനൊരു സമ്പാദ്യമായിക്കോട്ടെ എന്ന് കരുതി വാങ്ങിയതാണ്. ഇല്ലെങ്കിൽ എൻ്റെ കയ്യിലെ പണം ചിലവായി പോവും. എനിക്ക് ഒരുമിച്ച് കുറച്ച് പൈസ അവിടുന്ന് കിട്ടി. ചെറിയൊരു ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ എന്തെങ്കിലും ഒന്ന് ആക്കാമെന്ന് കരുതി. പൈസ കയ്യിലിരുന്നാൽ അത് ചിലവാകും. അതേതായാലും നന്നായി മക്കളെ, സതി പറഞ്ഞു. അമ്മയ്ക്ക് വേണേ ഈ മാല എടുത്തോ. എനിക്ക് വേണ്ട. വേണ്ട, നിന്റെ കഴുത്തിൽ തന്നെ കിടന്നോട്ടെ. അവൻ ഒരിക്കൽ കൂടി നിർബന്ധിക്കുമെന്ന കരുതിയാണ് അവരങ്ങനെ പറഞ്ഞത്. തിരിച്ചൊരു മറുപടിയും അവൻ ഉണ്ടാവാതെ വന്നപ്പോൾ അവർക്ക് അല്പം നഷ്ടബോധം തോന്നി. എങ്കിലും പുറത്ത് കാണിച്ചില്ല. മാലയുമായി അവർ നേരെ മുറിയിലേക്ക് പോയി. കതകടച്ചതിന് ശേഷം മാല നന്നായി നോക്കിയിരുന്നു. നോക്കി തൃപ്തി വന്നതുപോലെ കണ്ണാടിയിൽ അത് ഇട്ട് നോക്കി. തനിക്ക് ചേരുമെന്ന് ഉറപ്പുവരുത്തി.
അളിയ, ഈ വരവിനെ നിനക്ക് കല്യാണം നടത്താനുള്ള സമയമുണ്ടോ? കൂട്ടുകാരോടൊപ്പം സൊറ പറഞ്ഞ് കലിങ്കിന് മുകളിലിരിക്കുമ്പോൾ വിനയനാണ് ഈ ചോദ്യം ആദ്യം ചോദിച്ചത്. അമ്മാവൻ എന്നും വിളിക്കും. ഇപ്പം ഈ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാൻ വന്ന പിറ്റേ ദിവസം മുതൽ എന്നെ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വട്ടം എന്തെങ്കിലും ഉറപ്പിച്ചിട്ട് വിടാനുള്ള തീരുമാനത്തിലാണ്. പിന്നില്ലാതെ നീ സന്യസിക്കാൻ പോവാണോ? എൻ്റെ മോളിപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമ്മൾ രണ്ടും ഒരേ പ്രായമാണെന്നുള്ള കാര്യം നീ മറക്കണ്ട, വിനോദ് പറഞ്ഞു. എല്ലാ കാര്യങ്ങളൊക്കെ നിനക്കറിയില്ലേടാ, ചിരിയോടെ പറഞ്ഞു സുധി. പിന്നില്ലാതെ നീ സന്യസിക്കാൻ പോവാണോ? അച്ഛൻ മരിച്ചതിന് ശേഷം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നിന്റെ ചുമലിലായി. അമ്മാവൻ നിനക്ക് ഗൾഫിലൊരു ജോലി ശരിയാക്കി തന്നു. നീ അവിടെ പോയി നിന്റെ വീട്ടുകാരെ നന്നായി നോക്കി. പെങ്ങളുടെ കല്യാണം നടത്തി, അനിയൻ്റെ പഠിത്തം നടത്തി, അവൻ്റെ കല്യാണം നടത്തി, വീടൊന്ന് ചെറുതായി പുതുക്കി പണിതു. ഇത്രയൊക്കെ ചെയ്തില്ലേ? ഇനിയിപ്പോൾ നിന്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമാണ്. ഇല്ലെങ്കിൽ അവസാന കാലത്ത് ആരും ഉണ്ടാവാതെ വരും, വിനോദ് പറഞ്ഞു. കല്യാണം വേണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ ഇടുപിടിയിലൊരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഏതായാലും നീയും കൂടി ഒന്ന് ഉത്സാഹിച്ചാൽ മതി. ഉണ്ടടാ, ഇപ്പം എനിക്കുണ്ട് ആഗ്രഹം ഒരു കുടുംബം വേണമെന്നൊക്കെ. ബന്ധുസന്ദർശനവും മറ്റുമായി ഒരാഴ്ച പെട്ടെന്നാണ് പോയത്. അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ദിവസങ്ങൾ ശരവേഗമാണല്ലോ. ഇതിനിടയിൽ അമ്മാവൻ്റെ നാലഞ്ച് വീട്ടിൽ കൊണ്ടുപോയി പെണ്ണ് കാണിക്കാനായി. തൻ്റെ പ്രായം കേൾക്കുമ്പോൾ തന്നെ ഒന്നുകിൽ അവർക്ക് താല്പര്യമില്ലാതെ വരും, അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അത് ഇഷ്ടമാവാതെ വരും, അല്ലെങ്കിൽ പെണ്ണിനെ ഗൾഫിൽ കൊണ്ടുപോകണമെന്നാവും ആളുകൾ. അങ്ങനെ ഇപ്പോൾ ആറ് കല്യാണാലോചനകളാണ് നിന്നുപോയത്. അങ്ങനെ ഇരിക്കുകയാണ് അമ്മാവൻ ഒരു ദിവസം ഫോണിൽ വിളിക്കുന്നത്. സുധി എന്തെടുക്കുവാ? ഞാൻ ഇവിടെ തന്നെ വെറുതെ ഇരിക്കുക, പറമ്പിലൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരിക്കുക. എങ്കിൽ നീ ഇങ്ങോട്ട് വാ, നമുക്ക് നൂറനാട് വരെ ഒന്ന് പോകണം. അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. എൻ്റെ അമ്മാവ, നമ്മളിപ്പോൾ ഇത് എത്രാമത്തെ വീടാണ്? സുധിക്ക് മടിയായി. ഇതുവരെ കണ്ട ആലോചനകളിൽ തന്നെ മൂന്നെണ്ണം മുടങ്ങിയത് പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് അതൊക്കെ അവരോട് നേരത്തെ പറഞ്ഞു, കുഴപ്പമില്ലെങ്കിൽ ഞാൻ വരാം. അപ്പോൾ ബാക്കി മൂന്നെണ്ണം മുടങ്ങിയ കാര്യം നീ എന്താ പറയുന്നത്? അത് നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ലേ? അമ്മാവൻ ചോദിച്ചു. പെണ്ണിനെ ഇഷ്ടപ്പെടാത്ത അല്ലല്ലോ അമ്മാവ, എന്നേക്കാളും വലിയ പഠിപ്പുള്ള കുട്ടികളല്ലേ മൂന്നും. ഒരാൾ എഞ്ചിനീയർ, ഒരാൾ എം ബി എ, മറ്റേയാൾ നേഴ്സ്. ഇതിന് മാത്രമുള്ള വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല. നമുക്ക് കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂന്ന് കരുതിയിട്ടാണ്. ഏതായാലും ഇത് നടക്കും. നൂറനാട് വീട്ടിലെ പെൺകുട്ടിയുടെ അച്ഛനും ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. അവർക്കൊരു ഗൾഫുകാരനെ മതി, അതിനാണ് താല്പര്യം. ആ കുട്ടി ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങോ മറ്റോ പഠിച്ചുകൊണ്ടിരിക്കുക. നിനക്ക് ബുദ്ധിമുട്ടായാലും സാരമില്ല, നല്ല ആലോചനയാണ്, നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം. പിന്നെ എനിക്കിന്ന് വരാൻ പറ്റില്ല, നീ ബ്രോക്കറെ കൂട്ടി പോയാൽ മതി. നിനക്കിഷ്ടമാണെങ്കിൽ ഞങ്ങൾ വന്നാൽ മതിയല്ലോ. നാളെയോ മറ്റോ പോവാം അമ്മാവാ, ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം മഴയും വരുന്നു. സുധി താല്പര്യമില്ലാതെ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് വാ. അല്ലെങ്കിൽ വിനയൻ്റെ കാറ് കൂടി വാങ്ങിയിട്ട് വിനയനെ കൂടി കൂട്ടിക്കോ. അല്ലെങ്കിൽ വേണ്ട, മൂന്ന് പേരും കൂടി ഒരു കാര്യത്തിന് പോകുന്ന പോകുന്നത് നല്ലതല്ല.
നമ്മൾ ഇത്രയും കാലം മൂന്ന് പേരായിട്ട് പോയതുകൊണ്ടാണ് ഒന്നും നടക്കാത്തത്. ബ്രോക്കർ സദാശിവനെയും കൂട്ടി പോയാൽ മതി. വിനയൻ്റെ വണ്ടിക്ക് ചെല്ല്. ശരി, സമ്മതിച്ചു. സുധി ഉടനെ തന്നെ റെഡിയായിരുന്നു. മകനെ കണ്ട് മനസ്സിലാവാതെ സതി ചോദിച്ചു, നീ എവിടേക്ക് പോവാ? പെണ്ണ് കാണാൻ പോവാ. ഇപ്പോഴോ? അപ്പോഴേക്കും ബ്രോക്കർ വീട്ടിലെത്തിക്കഴിഞ്ഞിരുന്നു. ഇത് ഏതാണെങ്കിലും നടക്കും ചേച്ചി, ഉറപ്പ് കാര്യ. അവരുടെ മുഖത്തേക്ക് നോക്കി ബ്രോക്കർ പറഞ്ഞു. അയാളെ ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. ഏതായാലും ചേട്ടൻ ഇവിടെ നിൽക്ക്, തൊട്ടപ്പുറത്ത് കൂട്ടുകാരൻ്റെ വണ്ടിയുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരാം. അത് പറഞ്ഞ് സുധി പുറത്തേക്ക് പോയിരുന്നു. അവൻ പോയി എന്ന് ഉറപ്പ് വരുത്തി ബ്രോക്കറുടെ അരികിലായി വന്ന് സതി കാര്യങ്ങൾ വിശദീകരിച്ചു. ബ്രോക്കറെ, ഒരു കാര്യം ഞാൻ പറയാം. അവനൊന്നും പറഞ്ഞും ചോദിച്ചും ശീലമില്ല. ഈ പോകുന്ന വീട്ടിലൊക്കെ നമ്മുടെ ആവശ്യങ്ങളും കൂടി പറയണ്ടേ? പതിനഞ്ച് പവനും ഒന്നര ലക്ഷം രൂപയും കൊടുത്താണ് ആ സമയത്ത് അവൻ്റെ പെങ്ങളെ കെട്ടിച്ചത്. അന്നവിടെ ഭർത്താവിന് സർക്കാർ ജോലി പോലും ഇല്ല. പിന്നാണ് കിട്ടിയത്. എന്നിട്ടും നമ്മൾ കൊടുത്തു. ഇപ്പോഴത്തെ നാട്ടു നടപ്പനുസരിച്ച് നമുക്കൊരു ഇരുപത്തഞ്ച് പവനും രണ്ട് ലക്ഷം രൂപയും കുറയാതെ കിട്ടണം. ഒന്നും അല്ലെങ്കിലും ഒരു നല്ല ജോലിയുണ്ടല്ലോ അവന് ഗൾഫിൽ. കൂടുതലൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. നമ്മുടെ കൊച്ചിന് കൊടുത്തത് തിരിച്ചു കിട്ടണം, അത്രയേ ഉള്ളൂ. സുധി ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയില്ല. ബ്രോക്കറൊക്കെ വേണ്ടതുപോലെ ചെയ്തോണേ, സതി നയത്തിൽ പറഞ്ഞു. അത് ഞാൻ ഏറ്റു ചേച്ചി, ബ്രോക്കർ ഉറപ്പ് കൊടുത്തു. അപ്പോഴേക്കും കാറുമായി അവൻ എത്തിയിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് അവിടേക്ക് യാത്ര ചെയ്തത്. അങ്ങോട്ടുള്ള യാത്രയിൽ മുഴുവൻ പെൺകുട്ടിയുടെ ഫോട്ടോ കാണിക്കുകയും വിശദീകരിക്കുകയും ഒക്കെയായിരുന്നു ബ്രോക്കർ. അല്ല, ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടമായോ പെണ്ണിനെ? ഒരാകാംക്ഷയോടെ ബ്രോക്കർ ചോദിച്ചു. ഫോട്ടോ കണ്ട് നമുക്കൊരാളെ വിലയിരുത്താൻ പറ്റില്ലല്ലോ. കുറച്ച് സമയം സംസാരിക്കുമ്പോൾ ആളിനെക്കുറിച്ച് മനസ്സിലാവും. കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. നേരിട്ട് ഇതിലും സുന്ദരിയാ. ഇവിടെ നിർത്തിക്കോ, ഞാൻ അവരെ എവിടെയാ നോക്കിയിട്ട് വരാം. എനിക്ക് തോന്നുന്നു മുറ്റത്തേക്ക് കാറെത്താൻ ഒരു മാർഗമുണ്ടെന്ന്. ഇവിടുന്ന് ഇറങ്ങി കുറച്ച് നടന്നാണ് വീട്. ഞാൻ അവിടേക്കൊന്ന് പോയിട്ട് വരാം. ശരി. സുധി കാറിൽ തന്നെ ഇരുന്നു. വെറുതെ മൊബൈൽ ഓണാക്കി ഫേസ്ബുക്കിലും മറ്റും സ്ക്രോളിംഗ് നടത്തി. അത് കഴിഞ്ഞപ്പോഴാണ് വിഷണ്ണനായി തിരികെ വരുന്ന ബ്രോക്കറെ അവൻ കണ്ടത്. എന്തു പറ്റി? അവൻ ചോദിച്ചു. ഒരബദ്ധം പറ്റി. എന്താ? ആ കുട്ടിയും വീട്ടുകാരും ഇവിടെ ഇല്ല. കുറച്ച് മുമ്പ് ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മ മരിച്ചുപോയി. അവരാ വീട്ടിലേക്ക് പോയി. പെട്ടെന്ന് നമ്മളോട് വിളിച്ചു പറയാൻ പറ്റിയില്ല അത്രേ. ആ ഒരു ധൃതിയിലേ. ഷേ, ഇവിടെ വരെ വന്നത് വെറുതെ ആയല്ലോ, സുധി നിരാശയോടെ പറഞ്ഞു. അപ്പോഴാണ് ബ്രോക്കറുടെ മനസ്സിൽ മറ്റൊരു ചിന്ത ഉദിച്ചത്. സാറേ, ഇവിടെ തന്നെ തൊട്ടടുത്ത വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിയുടെ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു നല്ല ആലോചനകൾ വന്നാൽ അറിയിക്കണമെന്ന്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. എന്താ? മനസ്സിലാവാതെ സുധി ചോദിച്ചു. അവർക്ക് വലിയ സ്ത്രീധനമൊന്നും തരാൻ സാധിക്കില്ല. സ്ത്രീധനം വേണമെന്നിപ്പോൾ ആരാ പറഞ്ഞത്? എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട. ചേട്ടനേതായാലും അവർക്ക് നമ്മൾ ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് വിളിച്ചു ചോദിക്ക്. ഇവിടെ വന്നിട്ട് ആ ചടങ്ങങ്ങ് തീർത്തിട്ട് പോവാം. ഒരു മിനിറ്റ് സാറേ, ഞാനിപ്പോൾ വരാം. അയാൾ വീണ്ടും താഴേക്കിറങ്ങി. കുറച്ച് പുറത്തായി തുണി വിരിച്ചിട്ടുകൊണ്ടിരിക്കുന്ന മാധവിയുടെ അരികിലേക്ക് ചെന്നു. ചേച്ചി, ചേച്ചി ഒരു ചെറുക്കനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലായിരുന്നോ മോൾക്ക് വേണ്ടി? അതെ. പ്രതീക്ഷയോടെ അവർ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴാണെങ്കിൽ എനിക്കൊപ്പം നല്ലൊരു പയ്യനുണ്ട്. നല്ല സ്വഭാവമുള്ള പയ്യനാ. ചേച്ചി പറഞ്ഞതുപോലെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ വന്നതാ. അവരിന്ന് ആവശ്യം അത്യാവശ്യമായിട്ട് വേറെ എവിടെയോ പോയിരിക്കുക. അതുകൊണ്ട് ഞാൻ ആ പയ്യനെ കൊണ്ട് ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ചത്. ഇപ്പോഴോ? ഇന്നൊരു മുൻകരുതലും ഇല്ലാതെ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അതൊന്നും ചേച്ചി പേടിക്കണ്ട. കൊച്ചകത്തുണ്ടോ? അവളെവിടെ പോവാനാ, ഇവിടെ തന്നെയുണ്ട്. എങ്കിൽ പിന്നെ ഒരുങ്ങി നിൽക്കാൻ മാത്രം പറഞ്ഞാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു.
അല്ല, അപ്പുറത്തേക്ക് വന്ന ആലോചനയാണെന്ന് പറയുമ്പോൾ അത് കുറച്ച് പൈസ ഉള്ളവരായിരിക്കില്ലേ? നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നതാവൂ? ഇതൊരു സാധാരണക്കാരൻ പയ്യനാണെന്ന്, ഗൾഫുകാരനാണെന്ന് കേട്ടുകൊണ്ട് അപ്പുറത്തെ ആലോചന കൊണ്ടുവരാൻ പറഞ്ഞത്. ഏതായാലും ഞാൻ ഇങ്ങോട്ട് വിളിക്കാം, ചേച്ചി കൊച്ചിനെ തയ്യാറാക്കി നിൽക്ക്. ഞാൻ പണി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഞാൻ അവളെ അകത്തോട്ടൊന്ന് പോയി വിളിക്കട്ടെ. പെട്ടെന്ന് അവരകത്തേക്ക് കയറിപ്പോയി. ബ്രോക്കർ കാറിനരികിലേക്കും. ഒന്നും അറിയാതെ മീര അമ്മയ്ക്ക് വേണ്ടി കാപ്പി ഇടുകയായിരുന്നു. അപ്പോഴാണ് അരികിലേക്ക് അവർ ഓടി വരുന്നത്. നീ ഒന്ന് വേഗം പോയി ഒരു നല്ല ചുരിദാറിട്ട് മുഖമൊക്കെ കഴുകിക്കേ. എന്തിനാ അമ്മേ? മനസ്സിലാവാതെ അവൾ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ ബ്രോക്കർ ഇപ്പോൾ ഒരു ചെറുക്കനെയും കൂട്ടി ഇങ്ങോട്ട് വരും, നിന്നെ പെണ്ണ് കാണാൻ വേണ്ടി. നെഞ്ചിലൊരു ഇടിവെട്ടേറ്റതുപോലെയാണ് അവൾക്ക് തോന്നിയത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.